ഹായ് ഓൾ, വൈഷ്ണവാണ്. നമ്മൾ eOffice ട്യൂട്ടോറിയലിൻ്റെ സെക്കൻഡ് പാർട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ റെസീറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു അല്ലേ? റെസീറ്റ് ക്രിയേറ്റ് ചെയ്തു. ഇന്നലെ റെസീറ്റ് ക്രിയേറ്റ് ചെയ്തു, നമ്മളവിടെ ക്ലോസ് ചെയ്തു. ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ക്രിയേറ്റ് ചെയ്ത റെസീറ്റ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ്. എഡിറ്റ് ചെയ്യാനും അതുപോലെ ആ ഫയൽ എങ്ങനെ സെൻഡ് ചെയ്യുന്നു എന്നുള്ളത്. ഇത് രണ്ടും ഇന്ന് നമുക്കിന്ന് കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ eOffice എടുക്കുവാണ്.
Ops, eOffice, eOffice, portal, Mozilla.
Okay,
Visited link.
ഞാനിവിടെ നമ്മൾ നേരത്തെ വന്നതുപോലെ ലാൻഡ്മാർക്കിലൂടെ നാവിഗേറ്റ് ചെയ്ത് നമ്മുടെ പ്രൈമറി നാവിഗേഷൻ മെനുവിലോട്ട് വരികയാണ്.
Speak. Complementary landmark left side primary navigation navigation landmark list with eight items home graphic visited link.
ഹോമിലുണ്ട്,
Tab e-file graphic e-file visited link.
Tab ചെയ്യുന്നു, ഈ ഫയലിൽ എൻ്റർ ചെയ്യുന്നു.
Enter busy. Welcome to eOffice solution busy. Welcome to alert no records found. Control plus home.
ഞാനൊന്ന് ഹോ കൺട്രോൾ ഹോം പ്രസ് ചെയ്തു. വീണ്ടും നാവിഗേഷൻ ലാൻഡ്മാർക്കിലൂടെ നാവിഗേറ്റ് ചെയ്യുകയാണ്. ഡി പ്രസ് ചെയ്യുന്നു.
Error error while skipping navigation banner landmark eOffice logo graphic vis primary navigation landmark list with eleven items receipt button collapsed.
Okay, റെസീറ്റിലെത്തിയിരിക്കുകയാണ്. ഞാനവിടെ എക്സ്പാൻഡ് ചെയ്യുന്നു.
Expanded expanded.
ഇവിടെ നമുക്ക് ഡൗൺ ഏറോ പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ ടാബ് തന്നെ പ്രസ് ചെയ്യാം. Okay,
Tab list with seven items browse and diarize menu button collapsed sub menu.
Browse and diarise ഉണ്ട്. നമ്മളത് ഓൾറെഡി ഇന്നലെ ഇലക്ട്രോണിക് ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിനകത്താണ് പോയത്. ഇനി നമ്മൾ ഓൾറെഡി ആ റെസീറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ റെസീറ്റ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് നോക്കുന്നത്.
Tab clickable inbox menu button collapsed sub menu.
ഇവിടെ ഇൻബോക്സ് ഉണ്ട്, നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം.
Expanded inbox tab list with one item clickable inbox link. Tab clickable created link.
അതിനകത്ത് ടാബ് ചെയ്ത് വന്നപ്പം ക്രിയേറ്റഡ് എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടി. നമുക്ക് എൻ്റർ ചെയ്യാം. അതായത് നമ്മൾ റെസീറ്റ് ഓൾറെഡി ജനറേറ്റ് ചെയ്ത് വെച്ച റെസീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇൻബോക്സ് നമ്മുടെ പ്രൈമറി നാവിഗേഷനിലെ ഫസ്റ്റ് ഓപ്ഷനായ അതിനകത്ത് ഇൻബോക്സിനകത്ത് ക്രിയേറ്റഡ് എന്നുള്ള ലിങ്കിൽ എന്റർ ചെയ്യുന്നു.
Enter. Total records one. Receipt created list heading level one.
കണ്ടോ, ടോട്ടൽ റെക്കോർഡ്സ് വൺ നമ്മൾ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചത് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ടേബിളായിട്ടാണ് നമ്മുടെ ക്രിയേറ്റ് ചെയ്ത റെസീറ്റ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ആ ടേബിളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ ടി പ്രസ് ചെയ്യാണ്.
Main landmark table with two rows and eleven columns. Row one column one clickable select all rows checkbox not checked.
Select all റോസിലാണ് നമ്മൾ ഫോക്കസ് വന്നത്. ടു റോസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹെഡറാണ്. സെക്കൻഡിൽ നമ്മൾ ഇന്ന് ഒറ്റ റെക്കോർഡ് ആയതുകൊണ്ടാണ് ടു റോസ് ആയത്. അപ്പോൾ ഒരു മൂന്ന് റെക്കോർഡ് ഉണ്ടെങ്കിൽ മൊത്തം നാല് റോസ് ഉണ്ടാവും അല്ലേ. ഇവിടെ ഞാൻ control alt right arrow press ചെയ്യാണ്. ഹെഡറിലൂടെ നാവിഗേറ്റ് ചെയ്യാണ്.
Alt plus control plus right arrow column two nature.
രണ്ടാമത്തെ കോളം നേച്ചറാണ്.
Alt plus control plus right arrow column three clickable computer number.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് കമ്പ്യൂട്ടർ നമ്പറുണ്ട്,
Alt plus control plus right arrow column four receipt number.
Receipt നമ്പറുണ്ട്,
Alt plus control plus right arrow column five attachment.
Attachment ഉണ്ടെങ്കിൽ അത് കാണിക്കും.
Alt plus control plus right arrow column six subject.
ആറാമത്തത് സബ്ജക്റ്റ് ആണ്,
Alt plus control plus right arrow column seven subject main category.
Subject main category,
Alt plus control plus right arrow column eight center.
Centre ഉണ്ട്,
Alt plus control plus right arrow column nine clickable sorted descending created on.
Created on,
Alt plus control plus right arrow column ten remarks.
Remarks. അപ്പോൾ മൊത്തം ലെവൻ കോളംസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കോളാണ് അടുത്തത് നോക്കാൻ പോകുന്നത്,
Alt plus control plus right arrow column eleven action.
Action. അപ്പോൾ ഇവിടെ ഈ ടേബിളിൻ്റെ മേലെ, അതായത് ടി പ്രസ് ചെയ്ത് ടേബിളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ബി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
Row two receipt number column four sixteen thousand seven hundred forty-nine slash twenty twenty-five slash K F B E F button.
ഇന്നലെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റെസീറ്റിലോട്ട് വന്നു. ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്, എൻ്റർ പ്രസ് ചെയ്യാം.
Enter. Inner page of receipt with number sixteen thousand seven.
ഞാൻ ഒന്നും കൂടെ ടൈറ്റിൽ ചെക്ക് ചെയ്യാം, insert T.
N V D A plus T. Inner page of receipt with number sixteen thousand seven hundred forty-nine slash twenty twenty-five slash K F B E F eOffice Mozilla Firefox.
കണ്ടോ, ആ പേജിൻ്റെ, അതായത് നമ്മുടെ റെസീറ്റ് നമ്പർ കംപ്ലീറ്റ്ലി പറഞ്ഞു, എന്നിട്ട് eOffice ആണ് എന്നുള്ളതും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈറ്റിൽ കൃത്യമായിട്ട് വായിച്ചു വന്നു. ഇവിടെ നമ്മൾ വീണ്ടും
Control plus home. Head.
D press ചെയ്യാണ്,
Skip e navigation landmark skip to main content button.
Skip to main content ഉണ്ട്,
Banner landmark eOffice logo graphic visited link.
eOffice logo ഉണ്ട്.
Clickable primary navigation landmark list with eleven items receipt button collapsed.
ഇവിടെ നമ്മുടെ പ്രൈമറി നാവിഗേഷൻ വരുന്നുണ്ട്. അടുത്ത
Quick access menu navigation landmark list with four items list with one item nav menu dot dashboard.
ഇത് ക്വിക്ക് ആക്സസ് ആണ്. ക്വിക്ക് ആക്സസിനകത്ത് നമ്മൾ ഈ പറയുന്ന പ്രൈമറി നാവിഗേഷനിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷോർട്ട് കട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ടാബ് ചെയ്ത് കാണിച്ചു തരാം.
Tab list with four items receipt create visited link.
Receipt create ഉണ്ട്, Receipt inbox ഉണ്ട്, Receipt send ഉണ്ട്,
Tab receipt inbox button. Tab receipt sent button. Tab receipt advanced search button.
Advance search ഇതൊക്കെയുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടെ ഡി പ്രസ് ചെയ്യാണ്. ഈ ഓപ്ഷനിലേക്കാണ് നമുക്ക് ഒരു ഫയൽ റെസീറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ എൻ്റർ ചെയ്യുമ്പോൾ വരുമ്പോൾ നമ്മൾ ആദ്യം വരേണ്ടത്
Main landmark content menu navigation landmark list clickable with ten items receipt visited link.
കണ്ടോ, കണ്ടന്റ് വിത്ത് ടെൻ ഐറ്റംസ്. അതായത് ഇതിനകത്താണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ കേട്ടു എന്താണെന്നുള്ളത്.
Tab clickable movement visited link.
Movement ഉണ്ട്,
Tab clickable copy visited link.
Copy ഉണ്ട്,
Tab clickable send visited link.
Send ഉണ്ട്,
Tab clickable put in a file visited link.
Put in a file,
Tab clickable edit visited link.
edit ഉണ്ട്,
Tab clickable attach collapsed visited submenu link.
attach,
Tab clickable draft collapsed visited submenu link.
draft,
Tab clickable close visited link.
close,
Tab clickable generate acknowledgement visited link.
generate acknowledgement, print button.
Tab print button.
അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം നോക്കുന്നത് ഒരു ജനറേറ്റ് ചെയ്ത ഫയലിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. നമുക്കിവിടെ എഡിറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നമുക്ക് ഡയറി ഡേറ്റും ഡെലിവറി മോഡും ഇത് രണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. ബാക്കി ഏരിയാസൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എഡിറ്റിൽ പോയി കഴിഞ്ഞാൽ എന്താണ് വരുന്നതെന്ന് നോക്കാം.
Shift plus tab content shift plus tab clickable close visited shift plus tab clickable draft shift plus tab clickable attached shift plus tab clickable edit vis shift plus tab tab clickable edit visited link.
Okay, edit. നിങ്ങൾക്കത് എലമെൻറ്റ് ലിസ്റ്റിൽ ഇ പ്രസ് ചെയ്തിട്ട് വരാം, ഞാൻ കാണിച്ചു തരാം. കൺട്രോൾ ഹോം പ്രസ് ചെയ്യാണ്, ഇൻസേർട്ട് എഫ് സെവൻ പ്രസ് ചെയ്യാം.
Control N V D A elements list dialog.
ഇവിടെ നമുക്ക്
Edit visited ten of fourteen level zero.
E press ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് എഡിറ്റിൽ വരുന്നുണ്ട്. എൻ്റർ ചെയ്യാം.
Enter inner page of receipt with number sixteen thousand seven.
ഇപ്പോൾ ഇവിടെ പേജിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക്
Main landmark P D F upload heading level two.
ഞാൻ എച്ച് പ്രസ് ചെയ്തു, പി ഡി എഫ് അപ്ലോഡ്. നേരത്തെ നമ്മൾ ചെയ്ത അതേ ഫീൽഡിലോട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ പി ഡി എഫ് മാറ്റി അപ്ലോഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ബി ബട്ടൺ പ്രസ് ചെയ്യുക.
Upload required browse remove button.
രണ്ട് തവണ ബി പ്രസ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? റിമൂവ് ബട്ടൺ കിട്ടി. ഈ റിമൂവ് ചെയ്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത അറ്റാച്ച്മെൻറ്റ് ക്ലിയർ ഇല്ലെങ്കിൽ മാറ്റാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതൊന്നും മാറ്റുന്നില്ല. അടുത്തത്
Diary details heading level two.
Diary details. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഡയറി ഡേറ്റ് നമുക്ക് മാറ്റാൻ കഴിയില്ല, ബാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ ഇതിനകത്ത്
Clickable forms of communications required star combo box collapsed editable opens list order.
ഞാൻ ഇവിടെ കൊടുത്തൊന്നും മാറ്റുന്നില്ല.
Clickable language zero five month zero two month spin but letter reference clickable delivery mode required star combo box unavailable collapsed opens list ordinary post.
കണ്ടോ, ഡെലിവറി മോഡ് അൺഅവൈലബിൾ ആണ്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
Mode number edit as autocomplete. Edit as autocomplete. Min dot slash department edit as autocomplete. Name partial required star edit submenu as autocomplete Vishnav. Main control plus a Vishnav selected.
ഞാൻ ഈ ഇത് മാറ്റുകയാണ്. നമുക്ക് ഫ്രം അഡ്രസ്സ് എവിടുന്നാണ് വന്നതെന്നുള്ളത് ഞാൻ മാറ്റുകയാണ്.
Select backspace. Accounts. Collectorate.
അത് മാറ്റി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഞാൻ എവിടുന്നാണ് വന്നതെന്നുള്ളത് മാറ്റി കൊടുത്തു.
Tab T V M click tab designation partial required star edit selected clerk. N blank back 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 backspace.
ഇത് ഞാൻ കൊടുക്കുന്നില്ല,
Backspace.
ഞാൻ ക്ലിയർ ചെയ്തു.
Tab organization edit tab mobile edit as autocomplete selected nine billion control plus a delete blank escape up arrow up arrow edit submenu as autocomplete up arrow edit as auto down down arrow clickable mobile down arrow edit as autocomplete.
Mobile number ഞാൻ കൊടുക്കുന്നില്ല,
Email edit email control plus a vishnavchups at gmail dot com selected.
ഇത് മാറ്റി കൊടുക്കുകയാണ്.
In accounts backspace accounts collectorate at Karal Go
Email I D മാറ്റുകയാണ്,
escape down arrow clickable address. Address required star edit multi-line thirty-five uh, control plus a thirty-five slash three hundred ninety-two N G O quarters Milaranur Karamana selected.
ഇതും മാറ്റി കൊടുക്കുകയാണ്.
Select. Back back backspace. T V M. Collectorate. Kudapanikan. Thiruvananthapuram.
Okay,
Escape down arrow out of edit total one thousand tab country combo box collapsed.
ഇതൊന്നും മാറ്റുന്നില്ല,
Tab state combo box collapsed editable tab city slash district edit has autocomplete selected Poojappura. Control plus A.
ഇത് ഞാൻ മാറ്റി കൊടുക്കുകയാണ്.
Select.
Okay,
Tab Thiruvananthapuram blank tab main landmark pin code spin button has autocomplete editable selected six hundred ninety-five thousand twelve. Select. N V D A plus tab pin code spin button focused has autocomplete editable six hundred ninety-five thousand thirteen.
പിൻകോഡും ഞാൻ മാറ്റി കൊടുത്തു.
Tab six hundred ninety tab fax edit as all tab main category tab subcategory tab subject required tab enclosure tab personalize acknowledgement checkbox tab save button.
ഇതൊന്നും മാറ്റുന്നില്ല. ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ എന്തായിരുന്നു കിട്ടിയിരുന്നത്? ജനറേറ്റ് ഉണ്ടായിരുന്നു, ജനറേറ്റ് ആൻഡ് സെൻഡ് ഉണ്ടായിരുന്നു, ജനറേറ്റ് ആൻഡ് കോപ്പി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ സേവ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എഡിറ്റ് ചെയ്ത സാധനങ്ങൾ സേവ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
Enter. Success receipt colon sixteen alert success receipt colon sixteen thousand seven hundred.
So നമ്മൾ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടു. അതായത് നമ്മൾ ജനറേറ്റ് ചെയ്ത റെസീപ്റ്റ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. അങ്ങനെ ഞാൻ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഈ ഇനി ജനറേറ്റ് ചെയ്ത റെസീപ്റ്റിനെ നമ്മളൊരു ഫയലാക്കി മാറ്റുകയാണ്. അതിന് നമ്മൾ പോകേണ്ടത് സെൻഡ് ലിങ്കിലാണ്. വീണ്ടും ഞാൻ ഇൻസേർട്ട് എഫ് സെവൻ പ്രസ് ചെയ്യുന്നു. നമ്മൾ വീണ്ടും പഴയ പേജിലേക്ക് വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്.
Con skipping nav banner clickable primary quick access main landmark content menu navigation land breadcrumb navigate content menu navigation tab clickable tab clickable copy visited link shift plus tab clickable movement tab click tab clickable send visited link.
content menu നാവിഗേഷനിൽ വന്നു. ഒന്നുകിൽ ഇവിടെ വന്ന് സെൻഡ് അടിക്കാം, അല്ലെങ്കിൽ ഇൻസേർട്ട് എഫ് സെവൻ പ്രസ് ചെയ്ത് എസ് പ്രസ് ചെയ്യാം. നേരത്തെ നമുക്ക് ഇതൊരു സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് നമ്മൾ ലാൻഡ്മാർക്ക് ട്രൂ വന്നത്. എൻ്റർ ചെയ്യുന്നു.
Enter. Receipt send page heading level one.
Receipt send page അല്ലേ? ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
No next heading.
Heading ഇല്ല.
Skipping navigate banner land clickable primary navigate quick access menu main landmark content menu navigation landmark list clickable with ten items receipt visited link.
വീണ്ടും അതേ പേജിലോട്ട് തന്നെ വന്നു. നമ്മളിവിടെ
Down arrow clickable visited link movement. Down arrow clickable visited link copy.
movement ഉണ്ട്. ഇവിടെ നമുക്ക് ടാപ്പ് ചെയ്ത് പോകാം.
Tab clickable send visited tab click up tab tab clickable attach collapsed vis tab clickable draft tab clickable close tab clickable generate tab print button tab electronic receipt with computer number sixteen thousand seven hundred forty-nine with receipt number sixteen thousand seven hundred forty-nine slash twenty twenty-five slash K F B E F having subject G slash O regarding government quarters.
ഇവിടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്.
Tab internal radio button check one of one tab choose one combo box shift plus tab internal radio button check one escape.
ഇവിടെ ടാബ് ചെയ്ത് വന്നപ്പോൾ ഇൻറ്റേർണൽ എന്നുള്ളൊരു പേജിലോട്ടാണ് വന്നത്. ഇവിടെ എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം.
Up arrow subject G slash O regarding government down arrow radio button checked. Down arrow clickable internal.
ഇവിടെ ഓൾറെഡി ഇൻറ്റേർണൽ എന്നുള്ളൊരു റേഡിയോ ബട്ടൺ ചെക്ക് ചെയ്ത് കിടക്കുകയാണ്.
Down arrow organization. Down arrow clickable choose one combo box collapsed editable opens list Kerala Federation of the Blind.
Organisation already Kerala Federation of the Blind വന്നിട്ടുണ്ട്.
Down arrow clickable Kerala Federation of the Blind.
ഇവിടെ നമ്മൾ കാര്യമായിട്ട് ഓൾമോസ്റ്റ് എല്ലാ മിക്കവാറും ഫീൽഡുകളും നമുക്ക് മാൻഡേറ്ററി അല്ല, ഓപ്ഷണലാണ്. ഇതിനകത്ത് നമ്മൾ ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത്, സെൻഡ് ചെയ്യേണ്ട ആളുടെ ഇത് മാത്രമാണ് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ സബ്ജക്റ്റ് സബ്ജക്റ്റ് നമ്മൾ കൃത്യമായി കൊടുത്താൽ നന്നാവും. ഓക്കെ, നമ്മളിവിടെ ഞാൻ ഈ പ്രസ് ചെയ്യാണ്.
Clickable edit as autocomplete. To required star edit submenu as autocomplete.
To required അല്ലേ, ടു ആർക്കാണോ അയക്കേണ്ടത് അതാണ് നമുക്ക് വേണ്ടത്.
Down arrow notify through. Up arrow clickable edit submenu as autocomplete. To required star edit as auto C L K.
ഞാനിവിടെ നമ്മളന്ന് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ അങ്ങോട്ട് സി എൽ കെ വണ്ണ് തൊട്ട് ഫോർ വരെയുള്ള ഇത് സെലക്ട് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മൾ ഡെമോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് സി എൽ കെ വണ്ണിലോട്ടാണ് ഞാൻ സെൻഡ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ C L K one type ചെയ്ത് കൊടുത്തു. ഡൗൺ ഏരോ പ്രസ് ചെയ്യാം.
Down arrow edit as autocomplete S R C L K I K F B S R C L K one K F B K F B E F. Down arrow S R C L K three K F B S R C L K three K F B K F B E F. Down arrow S R C L K two K F B S down arrow C L K two K F B C L down arrow C L K I K F B C L K one K F B K F B E F.
Okay, C L K one ഇവിടെ ഡൗൺ ഏരോ പിടിച്ചപ്പോൾ കിട്ടി. ഞാൻ എൻ്റർ ചെയ്യും.
Enter the required star edit as autocomplete C L K I K.
ഇത് മാത്രം നമ്മൾ മാൻഡേറ്ററി ആയിട്ട് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി
Tab remove button notify through. Tab email checkbox not checked.
എങ്ങനെയാണ് നോട്ടിഫൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്.
Tab S M S checkbox not checked.
ഇതൊന്നും കമ്പൽസറി അല്ല, കൊടുക്കേണ്ട ആവശ്യമില്ല.
Tab list C C edit collapsed as autocomplete blank.
C C C C എന്ന് പറയുന്നത് നമുക്ക് ഇതേ മെയിൽ ആ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ പല ആളുകൾക്കും അയക്കണമെന്നുണ്ടെങ്കിൽ എത്ര വേണ എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ സി സി കോമ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്.
Tab remarks edit multi-line blank.
Remarks ചോദിക്കുന്നു, വേണ്ട.
Tab set due date date edit month spin button.
Due date edit കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
Tab day spin tab year spin tab calendar button tab action combo box choose one collapsed.
Action എന്താണ് ആക്ഷൻ എടുക്കേണ്ടത്, പെട്ടെന്ന് വേണോ എന്നുള്ളത് ഇവിടെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം.
Down arrow call for meeting.
Call for meeting, F N A, give time, please call, please discuss,
Down arrow F N A. Down arrow give time. Down arrow please call. Down arrow please discuss. Down arrow please examine.
please examine,
Down arrow please examine and put up.
please examine and put up.
Down arrow.
ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ ഒന്നും Select ചെയ്യു സെലക്ട് ചെയ്യുന്നില്ല.
Home choose one. Tab priority combo box choose one collapsed.
Priority ചോദിക്കുന്നുണ്ട്,
Down arrow immediate.
Down arrow most immediate.
ആണോ, Most immediate തന്നെയാണോ, Out today ഇന്ന് തന്നെയാണോ, ഇതും നമുക്ക് വേണമെങ്കിൽ മാത്രം ഇമീഡിയറ്റ് ഫയലൊക്കെ ആണെങ്കിൽ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കാം.
Down arrow out today. Home choose tab send button.
താഴെ സെൻഡ് ബട്ടൺ ഉണ്ട്, നമുക്ക് സെൻഡ് ചെയ്യാം.
Enter. Success success alert success successfully sent alert no records found row.
കണ്ടോ, സക്സസ്ഫുള്ളി സെൻഡ്. അത് ആ ഫയൽ നമ്മളിവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. നമ്മളൊരു ഫയലാക്കി സെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സി എൽ കെ വൺ എന്നുള്ള ആൾക്ക് ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞു.
Main landmark table with two.
ഇവിടെ നോ റെക്കോർഡ്സ് എന്നാ കാണിക്കും.
Alt plus down arrow out of table button unavailable. Down arrow button unavailable up up arrow table with two rows and twelve columns no records found.
Okay, അപ്പോൾ നമ്മൾ ഫയൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി സെൻഡ് ചെയ്ത ഫയൽ നമ്മൾ എവിടെ നിന്ന് നോക്കാമെന്നുള്ളതാണ്. ഇവിടെ ഞാനിവിടെ പ്രൈമറി നാവിഗേഷനിലോട്ട് പോവുകയാണ്.
Skippy navigate banner land primary navigation landmark list with eleven items receipt button collapsed.
okay, റെസീറ്റിനകത്ത്
Expanded. List with seven items browse and diarize menu button collapsed. Clickable inbox menu button collapsed sub menu.
ഞാൻ ടാബ് ചെയ്ത് പോവുകയാണ്.
Clickable created link.
നേരത്തെ നമ്മൾ ക്ലിയർ ചെയ്ത് ക്രിയേറ്റ് ചെയ്ത റെസീറ്റ് സെൻഡ് ചെയ്യാൻ വേണ്ടി ക്രിയേറ്റഡിൽ കയറി.
Clickable sent link.
Okay, ഇവിടെ സെൻഡ് എന്നുള്ള ലിങ്ക് ഉണ്ട് അല്ലേ, നമുക്ക് എൻ്റർ ചെയ്യാം.
Total records three.
ഇവിടെ മൂന്ന് റെക്കോർഡ്സ് ഉണ്ട്. നമുക്ക് ഒന്ന് ടേബിൾ വൈസ് ആയിട്ട് നോക്കാം.
Main landmark table with four rows. Row two receipt number column four sixteen thousand seven hundred forty-nine slash twenty twenty-five.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, പതിനാറ് ഈ നമ്പർ ആയിരുന്നു നമ്മുടെ നേരത്തെ. നമുക്ക് സബ്ജക്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Subject column five G slash O regarding government quarters.
Okay, ഇവിടെ ആക്ഷൻ്റെ പേജിനകത്ത്, അതായത് ആക്ഷൻ കോളത്തിനകത്ത് എന്താണ് കിടക്കുന്നത് നോക്കാം.
Sender column six accounts collector A T V M.
Sender account collectorate T V M.
Sent to column seven button C L K I K F D K F D E F.
Send ചെയ്തത് സി എൽ കെ ഐ വണ്ണിലേക്കാണ്.
Sent on column eight seventeen slash zero five slash twenty twenty-five six forty-two P M.
Send ചെയ്തത് പതിനേഴ് ഒന്നിന് ആറ് നാൽപ്പത്തിരണ്ടിനാണ്. ഇതിൻ്റെ അപ്പുറത്ത് Due ചോദിക്കുന്നുണ്ട്, ഡ്യൂ ഒന്നും വന്നിട്ടില്ല.
Due on column nine. Remarks column ten.
Remarks ഉണ്ട്. ലെവൻ കോളം, കോളം ലെവൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം, ആക്ഷനാണ്.
Column eleven. Actions column twelve button graphic pullback.
കണ്ടോ, നമ്മൾക്ക് ഈ ഫയൽ അവർ അയക്കണ്ട, ഈ പറയുന്ന നമ്മുടെ ഹയർ അതോറിറ്റിയിലേക്ക് അയക്കേണ്ടതാണെന്നാണെങ്കിൽ ഇവിടെ പുൾ ബാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ ഫയൽ തിരിച്ച് നമുക്ക് എടുക്കാൻ കഴിയും. ഞാനിവിടെ എൻ്റർ ചെയ്യാണ്.
Clickable dialog maximize button close button reason for pullback heading level two clickable remarks required star edit multi-line out of edit total one thousand one.
Okay, ഇവിടെ റിമാർക്സ് ഫോർ പുൾ ബാക്ക് എന്താണ് നിങ്ങൾക്ക് ആ കാര്യം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
Dialog close button. Edit multi-line blank.
നമുക്കിവിടെ
Wrongly.
ഞാനിവിടെ ഇത് കൊടുത്തു, Okay കൊടുക്കാം.
Send. OK button. Button success successfully pulled back. To unknown total records two main landmark con.
കേട്ടോ, ഇപ്പോൾ നമ്മളെന്തായി, ആ ഫയൽ നമ്മൾ പുൾ ബാക്ക് ചെയ്ത് കഴിഞ്ഞു. പുൾ ബാക്ക് ചെയ്ത് അതെന്ത് ചെയ്തു, നമ്മുടെ ഇതിനകത്തോട്ട് തന്നെ വന്നു. നമുക്ക് നോക്കാം അതവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത്.
Heading left. Skippy nav banner clickable primary navigation land.
Receipt button expanded. List. Click. Clickable created link.
Okay,
Total records one. Main landmark table with row two receipt attachment subject column six G slash O regarding.
കണ്ടോ, നമ്മൾ ക്രിയേറ്റഡ് ചെയ്ത ഇതിനോട് സെൻഡ് ചെയ്തു. പക്ഷേ സെൻഡ് ചെയ്ത് നമ്മൾ പുൾ ബാക്ക് ചെയ്തു, വീണ്ടും എവിടെ വന്നു? ക്രിയേറ്റഡിലേക്ക് തന്നെ അത് തിരിച്ചെത്തിയിട്ടുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തു, അത് സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്ത ഫയൽ എവിടെ നിന്നാണ് നോക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ അത് പുൾ ബാക്ക് ചെയ്യാനും നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും മതി. ബാക്കി നമുക്ക് അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യാം. ഓക്കെ.